ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ അഡാർ കളക്ഷനുമായിട്ട് തന്നെയാണ്. എപ്പോഴും നമ്മൾ നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവരാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ തന്നെ പോപ്കോൺ മെറ്റീരിയലിൽ കോളർ ടൈപ്പ് ഉള്ളതായിരുന്നു, ചൈനീസ് കോളർ ടൈപ്പ് ഉള്ളതായിരുന്നു. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കുറേ പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കോളർ ഇല്ലാണ്ട് റൗണ്ട് നെക്ക് ആയിട്ടുള്ള ടൈപ്പുള്ള കുർത്തി പോപ്കോൺ മെറ്റീരിയൽ തന്നെ കൊണ്ടുവരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മെറ്റീരിയലിൽ തന്നെ റൗണ്ട് നെക്കായിട്ടുള്ള ടൈപ്പുള്ള കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും XXL സൈസിലാണ് വരുന്നത്. XL ആയിരിക്കും XXL ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് വരുന്നത്. 290 ഷിപ്പിംഗ് ചാർജോട് കൂടി വരുന്നത്. സൂപ്പർ കളർ പാറ്റേണും ഉണ്ട്, അതുപോലെ തന്നെ നല്ല വെറൈറ്റീസ് ഓഫ് പ്രിന്റും ഉണ്ട് കേട്ടോ. എല്ലാ പ്രിന്റിലും തന്നെ നാല് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ട്, ഒരു ഓൾമോസ്റ്റ് ഒരു നാല് പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് തന്നെ നാല് നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ള പ്രിന്റുകളാണ്. അതുപോലെ തന്നെ നല്ല ഫ്ലോറൽ ആയിട്ടുള്ള പ്രിന്റ്സുകളും അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്രാവശ്യം. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെന്താണ്, നിങ്ങൾ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ആ കുട്ടികളുടെ 190-ന്റെ 2 പീസ് കളക്ഷൻസ് ഒക്കെ സൂപ്പർ റെസ്പോൺസ് കിട്ടാത്തവർക്ക് കുറേ പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. കുറേ പേരുടെ റിക്വസ്റ്റ് ഉണ്ട് വലിയവർക്കുള്ള XL, XXL, XXXL-ലുള്ള 2 piece സെറ്റിന്റെ ഡെയിലി വെയർ ആയിട്ടുള്ള ഇതുപോലത്തെ സെറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. അതും ഇൻഷാല്ല ഉടൻ തന്നെ വരുന്നതായിരിക്കും. വലിയവർക്കുള്ള ആ ഒരു സൈസ് ചാർട്ടിലുള്ളത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റിൽ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആയിട്ടുള്ള നല്ല പ്രിന്റ് ആയിട്ടുള്ള ഒരു ലീഫ് പ്രിന്റ് പോലെ കൊടുത്തിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തന്നെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ വൈറ്റ് സെയിം ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രം നല്ല വൈറ്റിൽ ഗ്രീൻ പ്രിന്റ് ആയിട്ടുള്ള നല്ല ലീഫിന്റെ പ്രിന്റാണ്. 290, 290 പ്ലസ് ഷിപ്പിംഗ് ചാർജും. XXL-കാർക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. XL-കാർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ സെയിം പ്രിന്റിൽ തന്നെ പിങ്കും വൈറ്റും കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് യെല്ലോയും സെയിം വൈറ്റ് കോമ്പിനേഷനിലുള്ളത് തന്നെയാണ്. കണ്ടില്ലേ, നല്ല പാറ്റേൺ അല്ലേ? ഇതാണ് ഈ ഒരു പ്രിന്റിൽ നാല് കളേഴ്സ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു ചെക്ക്, ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കോമ്പിനേഷൻ, അതുപോലെ തന്നെ ബ്രൗണും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സഡ് കളർ കോമ്പിനേഷനിലായിട്ടുള്ളതാണ്. ഇതിന് നാല് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് സെയിം പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള മജന്തയും അതുപോലെ തന്നെ വൈറ്റും കോമ്പിനേഷൻ. എല്ലാം നല്ല പ്രിന്റുകളാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. വെറും അഫോർഡബിൾ റേറ്റ്. നല്ല മെറ്റീരിയൽ ആണ്, പോപ്കോൺ മെറ്റീരിയൽ ആണ്. ചുരുങ്ങുന്നു, അതുപോലെ തന്നെ കളർ പോകുന്ന യാതൊരു കംപ്ലൈൻസും ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ഷെയ്ഡും അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളതാണ്. സെയിം പാറ്റേൺ ആയിട്ടുള്ളത്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നേവി ബ്ലൂവും സെയിം വൈറ്റ് കോമ്പിനേഷനിൽ കേട്ടോ. ഇതൊക്കെ നമ്മൾ ന്യൂ പ്രിന്റ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു മോഡലൊന്നും ആയിരുന്നില്ല കോളറിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഇനി അടുത്തത് വേറെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എൻറ്റയർലി എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിന്റ് വന്നിട്ടുള്ളത്. വൈറ്റിൽ നേവി ബ്ലൂ കോമ്പിനേഷൻ കേട്ടോ. നെക്സ്റ്റ് വൈറ്റിൽ വൈൻ ഷെയ്ഡ്. സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്യുക. ഒരു പ്രിന്റിൽ തന്നെ ഇപ്പോൾ എല്ലാ പ്രിന്റിലും ചിലപ്പോൾ ഒരു കളേഴ്സ് വരുന്ന, ഒരേ കളേഴ്സ് വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്താലാണ് നമുക്ക് ഏതൊരു പ്രിന്റാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് സെയിം അതേ പ്രിന്റിൽ തന്നെ ഇത് കണ്ടില്ലേ, ഗ്രീന്, light green shade. Next ഒരു ബ്രൗൺ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചാർട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൽ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഭംഗിയുള്ള ചാർട്ട് അല്ലേ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസായിരുന്നു. നെക്സ്റ്റ് അതിൽ തന്നെ ഒരു മസ്റ്റേർഡ് കളർ. ഇനി വേറെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. പ്രിന്റുകൾ ഒരുപാടുണ്ട്, കളേഴ്സും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ ഒരു 3 സെറ്റ് വരെ എടുത്താലും ഒരേ ഷിപ്പിംഗ് ചാർജിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം മജന്ത. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രേയും ഒരു ബ്ലൂവും ഷെയ്ഡായിട്ടുള്ളതാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഫുൾ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക, സൈസ് ചാർട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾക്കും നമ്മൾക്കും എളുപ്പമായിരിക്കും കേട്ടോ. ഇതിൽ വൈൻ ഷെയ്ഡ് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്. പിന്നെ അതുപോലെ തന്നെ കോളറിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അന്ന് കൊണ്ടുവന്ന അതേ പാറ്റേൺ തന്നെയാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോളറാണ്. കോളർ ഇഷ്ടപ്പെടുന്നവർക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാവുന്ന ബട്ടണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി ഞാൻ കാണിച്ചതിന്റെ ഗ്രേ കേട്ടോ, നേരത്തെ കാണിച്ചതിന്റെ ഗ്രേ ആണ്. റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും കോളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് റീസ്റ്റോക്ക് വന്നതാണ് ഐറ്റം. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. XXL label തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ച ആ വയലറ്റിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ള അജ്രാക്കിൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് നമുക്ക് പോയൊരു കളക്ഷനാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഭംഗിയുള്ള കളക്ഷൻ. ഇത് 4XL വരുന്നുണ്ട്. 4XLകാർക്ക് സ്യൂട്ടബിൾ ആകുന്ന സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റും 4XL തന്നെയാണ് വന്നിട്ടുള്ളത്. 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതൊക്കെ നമുക്ക് നല്ലോണം പോയിട്ടുള്ളൊരു എൻക്വയറി ഉള്ളൊരു ഐറ്റം ആണ് കേട്ടോ. അതൊരു വൈൻ ഷെയ്ഡിൽ 4XL തന്നെയാണ് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റവും കാണിച്ചു തന്നു, ഇന്നത്തെ ന്യൂ സ്റ്റോക്കും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോഡ് സെറ്റ് വരുന്നുണ്ട്, 4XL, 5XL, പിന്നെ അതുപോലെ ഓഫർ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് ചെയ്യുക. ബൈ.